ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
നിലമ്പൂർ റെയിൽവേ അടിപ്പാത തുറക്കൽ ആദ്യം ആശ നൽകിപിന്നാലെ നിരാശയും. ഒരാണ്ടിലെ ദുരിതയാത്രയ്ക്ക് ശമനമായി നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ റെയിൽവേയുടെ അടിപ്പാത തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യം ആശയും തൊട്ടു പിന്നാലെ നിരാശയും നൽകി. അടിപ്പാതയുടെ നിർമ്മാണം ഭാഗികമായി പൂർത്തിയായതോടെ തിങ്കളാഴ്ച മുതൽ വാഹനങ്ങൾക്ക് നിയന്ത്രണത്തോടെ തുറന്നുകൊടുക്കാൻ കേരള റെയിൽ ഡെവലപ്മെന്റാണ് തിങ്കളാഴ്ച ഉച്ചയോടെ വാർത്താക്കുറിപ്പ് ഇറക്കിയത്. ഉത്തരവിന്റെ പകർപ്പ് ഏറെ പ്രതീക്ഷയോടെ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രചരിച്ചു. നിലമ്പൂർ റോഡിൽ പന്ത്രണ്ടാം നമ്പർ റെയിൽവേ ലെവൽ ക്രോസിനു പകരമായുള്ള അടിപ്പാത തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മുതൽ സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിന് പകൽ സമയത്ത് നിയന്ത്രണത്തോടെ തുറക്കുമെന്നായിരുന്നു ഉത്തരവിലെ അറിയിപ്പ്. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ഏഴ് വരെയാണ് യാത്രയ്ക്ക് അനുമതിയെന്നും ഒരു വരിപ്പാത മാത്രമാണ് തുറക്കുകയെന്നും അറിയിപ്പിലുണ്ടായിരുന്നു. മൂന്ന് മാസത്തിനകം അടിപ്പാത നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ നിയന്ത്രണം പൂർണ്ണമായും ഒഴിവാക്കുമെന്നും കെ റെയിൽ പുറത്തിറക്കിയ ഉത്തരവിലുണ്ട്. തൊട്ടു പിന്നാലെയാണ് അടിപ്പാത തുറന്നുകൊടുക്കുന്നത് നീട്ടിവെച്ചുള്ള കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഡി ജി എമ്മിന്റെ അറിയിപ്പ് വന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ അടിപ്പാത തുറക്കൽ നീട്ടിവെച്ചെന്നായിരുന്നു അറിയിപ്പ്. അടിപ്പാത വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വാഹനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ സാധിക്കുകയുള്ളൂവെന്ന നിലപാടാണ് റെയിൽവേ കൈക്കൊണ്ടത്. ഇത് ഏറെ നിരാശയ്ക്ക് കാരണമായി. അടിപ്പാത നിർമ്മാണം ഈ മാസം മുപ്പത്തിയൊന്നിനകം പ്രവൃത്തി പൂർത്തീകരിക്കാൻ പാലക്കാട് ഡിവിഷണൽ ജനറൽ മാനേജർ അരുൺകുമാർ ചതുർവേദി നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പൂർത്തീകരണത്തിനായില്ല. അടിപ്പാത നിർമ്മാണത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് സംസ്ഥാന പാത അടച്ചത്. ആറുമാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. പല കാരണങ്ങളാൽ നിർമ്മാണം തടസ്സപ്പെട്ടു. നിർമ്മാണം അനന്തമായി നീണ്ടതോടെ നാട്ടുകാർ വോട്ട് ബഹിഷ്കരണ സമരം വരെ നടത്തി. ജനപ്രതിനിധികളും ജനകീയ ആക്ഷൻ കൗൺസിലും സമ്മർദ്ദം ചെലുത്തിയാണ് പ്രവൃത്തി പിന്നീട് വേഗത്തിലാക്കിയത്. നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡ് അടച്ചതിനാൽ സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ കിലോമീറ്ററുകൾ അധികം ചുറ്റിക്കറങ്ങിയാണ് സർവീസ് നടത്തിവരുന്നത്. ബദൽ മാർഗം കണ്ടെത്തിയ ഗ്രാമീണ റോഡ് വാഹനങ്ങളുടെ ആധിക്യം മൂലം പെട്ടെന്ന് തകർന്ന് യാത്രാ യോഗ്യവുമല്ലാതെയുമായി. വല്ലപ്പുഴ ഇയ്യമ്മട പയ്യമ്പള്ളി റോഡും രാമൻകുത്ത് അടിപ്പാതയുമാണ് വാഹനങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്നത്. കുറെ കൂടി സുരക്ഷിത പാത തെരഞ്ഞെടുത്ത് കിലോമീറ്ററുകൾ താണ്ടി കരുളായി ചെട്ടി മലയോര പാതയിലൂടെയാണ് K S R T C service നടത്തിവരുന്നത്. മഴക്കാലം വരികയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുകയും ചെയ്തതോടെ ഗ്രാമീണ റോഡുകൾ വഴിയുള്ള നിരന്തര വാഹന ഓട്ടം സുരക്ഷിതമല്ലാതായി തീർന്നിട്ടുണ്ട്. താൽക്കാലികമായെങ്കിലും അടിപ്പാത തുറക്കാൻ റെയിൽവേ കനിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. N four news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.